നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിൽ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. നമ്മളിപ്പം അമ്പലപ്പുഴ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണുള്ളത്. നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നെ രണ്ട് പിയറുകളുടെ നാല് പിയറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്കായിട്ടൊരു രണ്ട് തൂണുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പൈലിങ് കഴിഞ്ഞിട്ടുണ്ട്. പൈലിങ് കഴിഞ്ഞ് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ പൈൽ ക്യാപ്പും പിയറിൻ്റെ നിർമ്മാണവും പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് പിയർ ക്യാപ്പുകളുടെ നിർമ്മാണവും ഗർഡറുകൾ വെക്കുന്ന പണികളൊക്കെയാണ് ഇനി വരാനുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഏറെ ഏറെ നാളിന് ശേഷമാണ് നമ്മൾ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമ്മൾ നേരെ പായൽക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇതിനിടയ്ക്കുള്ള ഭാഗത്ത് ഏതാണ്ട് ഇത്രയും സ്ഥലം വരെ പിന്നെ അമ്പലപ്പുഴ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി ഉള്ള പണിയാണ് നടക്കാനുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് ആ റീവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാളിന് ശേഷം താണ്ട് ഇവിടെ കുറച്ച് ആക്റ്റീവായിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ പിന്നെ ആലപ്പുഴ ഡയറക്ഷനിലോട്ട് കടത്തിവിടുന്നത്. അത് അതിന് മുമ്പ് വരെ നമ്മളിപ്പം ഇടതുഭാഗത്തായിട്ട് ടാർ ചെയ്ത മൂന്ന് വരിക്ക് വീതിയിലുള്ള ആ ഒരു ഭാഗത്തുകൂടിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിപ്പം കായംകുളം ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങളും ഇടതുഭാഗത്തായിട്ടുള്ള സർവീസ് റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം വലതുഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ഇത്രത്തോളം പണി കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പുരോഗമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇനി നേരെ പായൽക്കുളങ്ങര ക്ഷേത്രമാണ് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ആ ഒരു വെള്ളക്കെട്ട് കിടക്കുന്നതിൻ്റെ വലതുഭാഗത്തായിട്ടുള്ളത്. അപ്പം അവിടെ ഇനി പണി പുരോഗമിക്കാനുണ്ട്. കുറേ നാളായിട്ട് അതേപോലെ തന്നെ കിടക്കുകയാണ്. അവിടെ കുറച്ച് പണി പുരോഗമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡ്രൈനേജിൻ്റെ പണിയും പിന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് വലതുഭാഗത്തായിട്ട് പുരോഗമിച്ചത്. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തായിട്ട് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്താനുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ പുരോഗമിക്കാനുണ്ട്. ഇവിടുന്ന് നമുക്ക് ഇപ്പം പുറക്കാട് വരെ സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കായംകുളം ഡയറക്ഷനിലോട്ട് പോകേണ്ട വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നാളിന് മുമ്പേ നമ്മളിപ്പോൾ ഈ ഇടത്ത് ഇടതുഭാഗത്തായിട്ട് കാണുന്ന റോഡിൽ കൂടിയായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിട്ടുകൊണ്ടിരുന്നത്. കുറേയൊക്കെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർവീസ് റോഡിൽ കൂടി പോകുമ്പം ഇടതുഭാഗം ചേർന്ന് കുറച്ച് ഇടത് ഭാഗം ചേർന്ന് പോകാൻ ശ്രമിക്കുക. കാരണം റൈറ്റ് സൈഡിൽ കൂടി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വാഹനങ്ങളും ഇടയ്ക്ക് കയറി വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പം ശ്രദ്ധിച്ചു പോകാൻ ശ്രമിക്കുക. സർവീസ് റോഡിൽ കൂടി ആയാലും നമ്മൾ മെയിൻ ആറുവരി പാതയിൽ കൂടെ പോയാലും പണി നടക്കുന്ന സമയത്ത് കുറച്ച് സ്ഥലത്തൊക്കെ പണി കഴിഞ്ഞ് ഇതേപോലെ പണി കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലത്തൊക്കെ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. അപ്പം നമ്മൾ ഇടത് ഭാഗത്തൂടി മാക്സിമം പോവുക. അപ്പം ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയൊക്കെ വാഹനങ്ങൾ എപ്പോഴും വരാറുണ്ട്. നമ്മൾ ഇനി നേരെ മുമ്പോട്ട് വരുന്നത് പുറക്കാട് എത്തുന്നതിന് മുമ്പേ അയ്യങ്കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെയും പിന്നെ കുറച്ച് നാളിന് ശേഷമാണ് വലതുഭാഗത്തായിട്ടുള്ള മൂന്ന് വരിക്കുള്ള ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞത്. ഇത്രത്തോളം പണി രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയും എല്ലാം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലിപ്പം കുറച്ചും കൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് കഴിഞ്ഞിട്ട് അമ്പലപ്പുഴ ഡയറക്ഷനിലോട്ട് വരുമ്പം പറവൂരെത്തുന്നതിന് മുമ്പുള്ള ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ട് അത്യാവശ്യം പണി തുടങ്ങിയിട്ടുണ്ട്. പണി കുറേ നാളായിട്ട് തുടങ്ങാതിരുന്ന നമ്മൾ കളർകോടൊക്കെ കഴിഞ്ഞിട്ട് നേരെ തെക്കോട്ട് നമ്മൾ അമ്പലപ്പുഴ ഭാഗത്തോട്ട് വരുന്ന വഴിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പണി പുരോഗമിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൽ കൂടിയാണിപ്പം വാഹനങ്ങളൊക്കെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടുത്തെ വീഡിയോ ചെയ്യാം. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നത് അയ്യങ്കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം അയ്യങ്കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം വലതുഭാഗത്ത് ഇനിയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് മണ്ണടിച്ച് നികത്തിയിരിക്കുകയാണ്. പിന്നെ കുറച്ച് ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പം വലതുഭാഗത്തിപ്പം ടാർ ചെയ്ത സൈഡിൽ കൂടിയാണ് വാഹനങ്ങളിപ്പം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനി ഏത് സമയവും സർവീസ് റോഡിൽ കൂടിയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പം വാഹനം എടുത്തുകൊണ്ട് പോയാലും പുതിയതായിട്ടൊരു റോഡിൽ കൂടി പോകുന്ന ഇതിൽ വേണം നമ്മൾ പോകാൻ. എപ്പോൾ വേണമെങ്കിലും ഡൈവേർഷനൊക്കെ മാറ്റിയെടുക്കാം. നമ്മൾ അയ്യങ്കോയിക്കൽ ക്ഷേത്രം കഴിഞ്ഞ് നേരെ ഇനി പുറക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് കണ്ട സർവീസ് റോഡിൽ നിന്നും പിന്നെ മെയിൻ റോഡ് വഴിയാണ് വാഹനങ്ങൾ കായംകുളം ഡയറക്ഷനിലോട്ട് പോകുന്നത്. കുറേ നാളിന് ശേഷം ഇപ്പം പുറക്കാട് ഭാഗത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടൊക്കെ ഇനി ചില സ്ഥലത്തൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ ക്രാഷ് ബാരിയറൊക്കെ കുറച്ച് ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഫിനിഷ് ആവാനൊക്കെ ആയിട്ട് വലതുഭാഗത്തൊക്കെ ആയിട്ട് ബാക്കിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. നേരെ നമ്മൾ മുമ്പോട്ട് ഇനി പുറക്കാട് ഭാഗത്തേക്കാണ് വരുന്നത്. പുറക്കാട് ഭാഗത്തായിട്ട് വരുമ്പം പിന്നെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വലതുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് അതുവഴിയായിരുന്നു ആലപ്പുഴ ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അതേപോലെ തന്നെയാണ് സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
അപ്പം ഇതുവഴി വരുമ്പം നമ്മൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഇപ്പം ഇടതുഭാഗത്തുള്ള സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടിപ്പം അതുവഴിയാണ് വാഹനങ്ങൾ കുറച്ചും കൂടെ ദൂരം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ നാളിന് ശേഷമായിട്ട് ദാണ്ടിപ്പം അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടായിട്ടുണ്ട്. രണ്ട് സൈഡിലും ആറിവാൾ ബ്ലോക്ക് ഉപയോഗിച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. കുറേ ദിവസങ്ങൾക്ക് മുമ്പേ നമുക്ക് കിട്ടിയൊരു വാർത്തയുണ്ടായിരുന്നു, കാലാവധി അവസാനിച്ചതിന് ശേഷം പണി പൂർത്തിയായില്ലെങ്കിൽ ഓരോ ദിവസവും നിർമ്മാണ കമ്പനിക്ക് അറുപതിനായിരം രൂപ ഓരോ ദിവസവും വെച്ച് ഫൈൻ അടിച്ചു കൊടുക്കുമെന്നുള്ളൊരു വാർത്ത വന്നതിന് ശേഷം എനിക്ക് തോന്നിക്കുന്ന എല്ലാ റീച്ചിലും കുറച്ചും കൂടെ പണി പുരോഗമിച്ചതായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പുറക്കാട് ഭാഗത്തെ കാഴ്ചകൾ. അങ്ങനെ ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഇപ്പം ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് തുടങ്ങിയത്. വലുതായിട്ട് അപ്പുറത്തെ സൈഡിൽ വലുതായിട്ട് തുടങ്ങിയിട്ടില്ല എങ്കിലും ഇടത് ഭാഗത്ത് ആറിവാൾ ബ്ലോക്ക് ഉയർത്തുന്നതിന് മുമ്പായിട്ട് പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണി കുറച്ച് പുരോഗമിച്ചതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം രണ്ട് സൈഡിലുമായിട്ട് തന്നെ റീറ്റെയിനിങ് വാളിൻ്റെ നിർമ്മാണവും ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. പുറക്കാട് കഴിഞ്ഞിട്ട് പിന്നെ S V D U P school വരുന്ന ഭാഗത്തേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമുക്ക് വലുതായിട്ട് പിന്നെ വേറെ പറയാനൊന്നുമില്ല. ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. തോട്ടപ്പള്ളി മുതൽ അമ്പലപ്പുഴ വരെയുള്ള പണികളിൽ ഏറെക്കുറെ കഴിഞ്ഞ് കിടക്കുകയാണ്. കുറച്ചും കൂടെ ഒന്ന് സ്പീഡാക്കിയായിരുന്നെങ്കിൽ തോട്ടപ്പള്ളി മുതൽ അമ്പലപ്പുഴ വരെയുള്ള യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഗമമാക്കാമായിരുന്നു. അത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഞാനിപ്പം ഡ്രോൺ കുറച്ചും കൂടെ ഉയരത്തിലായിട്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുറച്ചും കൂടെ ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ പുറക്കാട് കഴിഞ്ഞ് തോട്ടപ്പള്ളി ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ. ഇവിടത്തേക്ക് ആറുവരി പാതയുടെയൊക്കെ പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞ് കിട കഴിഞ്ഞതിന് ശേഷം ഇവിടത്തേക്കൊരു ലുക്ക് തന്നെ മാറിപ്പോവും. നമുക്കിപ്പം ഒരു വിദേശ രാജ്യത്തെ കൊണ്ട് നമുക്ക് ഉപമിക്കാൻ പറ്റത്തില്ല. കാരണം അതിനേക്കായി മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെയൊക്കെ. നമ്മളിപ്പം കാണുന്നത് S V D U P സ്കൂളാണ് ഇടത് ഭാഗത്തായിട്ട്. അത് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. ആദ്യം ഈ ഒരു ഭാഗത്തും ഇടത്തെ സൈഡിലായിട്ടായിരുന്നു മൂന്ന് വരി വീതിക്കായിട്ട് പണികൾ കഴിഞ്ഞത്. അതിന് ശേഷമാണ് പിന്നെ മണ്ണടിച്ച് നികത്തി വലതു ഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന മൂന്ന് വരി വീതിക്കായിട്ട് ബാക്കി ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞത്. ഇതിനിടയ്ക്ക് നമ്മൾ പുറക്കാട് കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പം ഒരു ഭാരത് പെട്രോളിയം പമ്പുണ്ട് വലത് വലതു ഭാഗത്തായിട്ട്. അതായത് പുത്തൻനട ക്ഷേത്രം കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്ന ഭാഗത്ത് അവിടത്തേക്ക് പെട്രോൾ പമ്പൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇപ്പം വള്ളക്കാരുടെയൊക്കെ വലയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
പിന്നെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരൂര് തുറവൂര് തുറവൂര് ഭാഗത്ത് തൊട്ട് അങ്ങോട്ട് അരൂര് ഭാഗത്തോട്ട് താഴെ ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നൊരു വാർത്ത ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിനകത്തും കമൻറ്റ് ചെയ്ത് രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടുത്തെ ഒരു അപ്ഡേറ്റ് ചെയ്യാം. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് പോയിട്ട് ചെയ്തത്. അപ്പം അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ വർക്ക് നടന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്യാം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത ദിവസം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ എടുത്ത അതേ ദിവസം തന്നെയാണ് എടുത്തത്. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇത്രയും ദിവസം ഹോൾഡ് ചെയ്യാൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ അടുത്ത വീഡിയോ അതിൻ്റെ കൂട്ടത്തിലിടുകയാണെങ്കിൽ ആദ്യം ഇട്ട വീഡിയോയ്ക്ക് പിന്നെ വലുതായിട്ട് വ്യൂസൊന്നും കാണത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് നാം ഞാൻ രണ്ട് ദിവസമൊക്കെ എടുത്തിട്ട് പിന്നെ വല വല വീഡിയോ വരുന്നത്. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. നമ്മളിപ്പം ആനന്ദേശ്വരം മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇടത്തെ സൈഡിൽ ഇപ്പോൾ കഴിഞ്ഞ ഭാഗത്തായിട്ടായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ മുമ്പോട്ടിങ്ങി കുരുട്ടൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് പോകുന്നത്. പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം അവിടെയാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് ടാറിങ് പെൻഡിങ് ഉണ്ടായിരുന്നത് ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വാഹനങ്ങൾ ഈ ടാർ ചെയ്ത വശത്തൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വരുമ്പം തന്നെ അവിടെ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് ആ ഒരു ഭാഗത്തായിട്ട് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുവഴി ഓവർടേക്കൊക്കെ ചെയ്ത് വരുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. അപ്പോൾ അമ്പലപ്പുഴ കഴിഞ്ഞിട്ട് ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് അണ്ടർപാസുകളാണ് വരുന്നത്. ഒന്ന് പുറക്കാടും പിന്നെ ഈ കുരുട്ടൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുമായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തോട്ടപ്പള്ളി പാലം കയറുന്നതിന് മുമ്പേ ഹാർബറിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതൊന്നും ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. നമ്മൾ മുമ്പോട്ട് വരുമ്പം കാണാൻ പറ്റും. പിന്നെ കുരുട്ടൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് കുറേ കൂടി ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പം കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം അവിടെ നേരത്തെ ഉണ്ടായതിനേക്കാൾ ചെറിയൊരു മാറ്റം ഡൈവേർഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുവഴി വരുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഇതാണ് കുരുട്ടൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെയും മസ്ജിദിൻ്റെയും മുമ്പിലുള്ള സ്മാൾ വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണം. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് കൂടുതൽ മണ്ണ് കുറച്ചും കൂടെ അടിച്ച് നികത്തിയിരിക്കുന്നത്. നമ്മൾ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് ഇടതുഭാഗത്തായിട്ടാണ് ആറിവാൾ ബ്ലോക്ക് ഉയർത്തി കുറച്ച് മണ്ണിട്ടിരിക്കുന്നത്. വലതുഭാഗത്ത് ഇപ്പം നമ്മൾ നോക്കുന്ന വല സ്ഥലത്ത് അവിടെ കുറച്ച് വെള്ളക്കെട്ടുണ്ട്. അതിനി അടിച്ച് പറ്റിച്ചതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള പണികൾ തുടങ്ങാനുള്ള സാധ്യതയുള്ളൂ. വലതുഭാഗത്തായിട്ടാണ് റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണവും കുറച്ച് പുരോഗമിച്ചത്. ഇടതുഭാഗത്തായിട്ട് കമ്പി ഉയർത്തി നിർത്തിയിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ എന്താണ്ട് ഇവിടുന്ന് പിന്നെ സർവീസ് റോഡ് വലതുഭാഗത്തോട്ടാക്കി ആണ് ഡൈവർഷൻ ചെയ്തിരിക്കുന്നത് ആലപ്പുഴ ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ. പിന്നെ മുമ്പോട്ട് വരുന്ന ഭാഗത്ത് താണ്ട് ഈ ഒരു സ്ഥലത്ത് കുറേ നാളായിട്ട് മണ്ണടിച്ച് നികത്താതെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. എപ്പോഴും വാഹനത്തിൽ പോകുമ്പം ഞാൻ എത്തി ഒളിഞ്ഞ് നോക്കും ഈ ഒരു ഭാഗത്തായിട്ട് മണ്ണടിച്ച് നികത്തി തുടങ്ങിയിട്ടുണ്ടോയെന്ന്. സത്യത്തിൽ ഈ ഒരു ഭാഗത്ത് മണ്ണടിച്ച് നികത്തിയതിന് ശേഷം അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ പണികൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടത് ബാക്കിയുള്ള സ്ഥലത്തായിട്ടായിരുന്നു മെച്ചപ്പെട്ടത്. അപ്പം പുതിയൊരു വീഡിയോ ഇങ്ങനെ അങ്ങ് ചെയ്തു പോയി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറേശ്ശെ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്ന് അടിക്കുന്നുണ്ട്. പക്ഷേ അത്രയും സ്പീഡിലായിട്ടല്ല ഈ ഒരു ഭാഗത്തായിട്ട് മണ്ണ് കൊണ്ടുവന്ന് അടിക്കുന്നത്. നമ്മൾ നേരെ വലതു ഭാഗത്തായിട്ട് അങ്ങ് കടലിൻ്റെ സൈഡിലായിട്ടാണ് തോട്ടപ്പള്ളി ഹാർബർ ഉള്ളത്. ഇവിടുന്ന് വലത്തോട്ട് കാണുന്ന റോഡ് ഹാർബറിലോട്ടൊക്കെ പോകുന്ന വാ റോഡാണ്. അപ്പോൾ നേരെ മുമ്പോട്ട് നേരെ വരികയാണ്. നമ്മളിപ്പം തോട്ടപ്പള്ളി ഭാഗത്തായിട്ട് എത്താറായിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടി ആണ് വാഹനങ്ങൾ കടത്തി നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് താണ്ട ദൂരെ കാണുന്നതാണ് തോട്ടപ്പള്ളി പാലം. ഇവിടുന്ന് പിന്നെ ഇതിനിടയ്ക്കായിട്ടായിരിക്കും പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം ഉണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഇവിടിപ്പം ഇടതുഭാഗത്തായിട്ട് നമുക്കിപ്പം നോക്കുമ്പം ഡ്രൈനേജിൻ്റെ പണിയൊക്കെയാണ് കുറച്ച് പുരോഗമിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കാനുണ്ട്. വലതുഭാഗത്തായിട്ട് കുറച്ച് സ്ഥലത്ത് മാത്രമായിട്ട് ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കോൺക്രീറ്റ് ബാരിക്കേഡും പിന്നെ തോട്ടപ്പള്ളി പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെയും നിർമ്മാണമാണ് ഇവിടെ കുറച്ച് സ്പീഡിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ നമുക്ക് പറയാനൊന്നുമില്ല. നമുക്കിപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് മീറ്റർ വീതിയിൽ നാനൂറ്റി പതിമൂന്ന് മീറ്റർ നീളത്തിലായിട്ട് തന്നെ രണ്ട് പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ ഗർഡറുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പണിയിലായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പം കാണാൻ പറ്റും. ആദ്യം ഇടതുഭാഗത്തായിട്ടുള്ള പാലത്തിൻ്റെ പൈലിംഗ് വർക്കുകളാണ് നടന്നത്. പിന്നെ രണ്ടാമതായിട്ടാണ് പിന്നെ വലതുഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന ഭാഗത്തെ പാലത്തിന് വേണ്ടിയിട്ടുള്ള പിയർ ക്യാപ്പുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.